കുണ്ടറയിൽ എസ്‌ഐയെന്ന് പരിചയപ്പെടുത്തി പെരുമ്പുഴയിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും 50,000 രൂപയുമായി കടന്നയാൾ പിടിയിൽ. കിഴക്കേ കല്ലട ഉച്ചൂട് ക്ലാച്ചേരത്ത് വീട്ടിൽ 48 വയസ്സുള്ള ജോൺസണെയാണ് മോഷണം നടത്തി 48 മണിക്കൂറിനകം കുണ്ടറ പോലീസ് പിടിയിലാക്കിയത്. ജംഗ്ഷന് സമീപം അബ്ദുൾ കലാമിന്റെ നാഷണൽ സ്റ്റോഴ്സിൽ നിന്നാണ് പണം കവർന്നത്. വ്യാഴാഴ്ച വൈകിട്ടോടെ തിരുവല്ലയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങളും മൊബൈൽ ഫോൺ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് കുണ്ടറ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ഓടെയായിരുന്നു മോഷണം. കടയിൽ അബ്ദുൾ കലാം മാത്രമാണ് ഉണ്ടായിരുന്നത്. കടയിലെത്തിയ ജോൺസൺ ഉടമയുമായി സൗഹൃദം സ്ഥാപിച്ചു. മരുമകന്റെ കടയിലേക്ക് സാധനങ്ങൾ വേണമെന്നും അവൻ ഉടൻ എത്തുമെന്നും പറഞ്ഞ് കടയുടമയെ വിശ്വസിപ്പിച്ചു. എസ്ഐ ആണല്ലോ എന്ന ഉറപ്പിൽ പണം സൂക്ഷിക്കുന്ന മേശ പൂട്ടി താക്കോൽ സമീപത്തെ അറയിലിട്ടിട്ടാണ് ഉടമ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയത്. തിരിച്ചെത്തിയപ്പോൾ പണം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായതോടെ കുണ്ടറ പോലീസിൽ പരാതി നൽകി. ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ച പോലീസ് പണവുമായി പ്രതി ഓട്ടോറിക്ഷയിൽ കുണ്ടറ പള്ളിമുക്കിൽ ഇറങ്ങിപ്പോകുന്നതായി കണ്ടെത്തി. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അഞ്ചാലുംമൂട്ടിൽ സമാന രീതിയിൽ മോഷണം നടത്തിയത് ഒരാൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. മോഷണശേഷം തിരുവല്ലയിലേക്ക് കടന്ന പ്രതിയെ കാവുംഭാഗം ഭാഗത്തുനിന്നാണ് പിടികൂടിയത്.